നിനക്ക് മറ്റേ ഡയലോഗും കൂടി പറയായിരുന്നില്ല ഒരു ഭംഗിക്ക്?
എന്ത്?
നിനക്ക് എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടൂന്ന്.
ആ, അതിലെനിക്ക് സംശയമുണ്ട്. കാരണം എനിക്ക് എന്നെ പറ്റി നല്ല മതിപ്പുണ്ട്.
റീനു, നീ ഇതെല്ലാം കേൾക്കണ്ട?
നസ്ലിനും Mamitha ബൈജുവും ഒന്നിക്കുന്ന പ്രേമലുവിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി.
ഡാ മോനെ അടങ്ങ്. പ്രേമം മനുഷ്യനെ അന്തം മാത്രമല്ല മണ്ടനും കൂടിയാക്കും.
പിന്നെ
തണ്ണീർ മത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് AD സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് എത്തി.
ഹൈദരാബാദിൽ നിന്ന് ഇപ്പൊ മാറിക്കാൻ പറ്റാത്ത അവസ്ഥയാടാ. ആന്ധ്ര എന്റെ ഹൃദയം അവിടെ വെച്ചിട്ടല്ലേ ഞാൻ പോന്നേക്കണത്.
Premalu എന്നാണ് ചിത്രത്തിന്റെ പേര്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ Dileesh Pothan, Fahadh Faasil, Syam Pushkaran എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം Romantic Comedy എന്റർടൈനറാണ്.
ഈ ഫ്രണ്ട് സോൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കോമ കിടക്കണ പോലെയാണ്. ജീവിച്ചിരിക്കണ്ടോന്ന് വെച്ചാൽ ജീവിച്ചിരിക്കണ്ട്, ചത്തോന്ന് വെച്ചാൽ ചത്തു.
ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ Naslen, Mamitha Baiju എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഗപ്പി, അമ്പിളി, തല്ലുമാല തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം വിഷ്ണു വിജയ് സംഗീത സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് Premalu.
പട്ടിച്ച കല്യാൺ ടേബിള്.
ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, Meenakshi Raveendran എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ.
ഡാടാടാ, നിന്റെ കാമുകിനെ പറ്റി ഞാൻ കുറച്ച് കുറ്റം പറയട്ടെന്നാ.
എടാ അതൊന്നും നടപടിയാവൂല.
ചിത്രത്തിന്റെ camera Ajmal Sabu, editing Akash Joseph Varghese, കലാസംവിധാനം Vinod Raveendran, coat designs Dhanya Balakrishnan, makeup Ronex Xavier, lyrics Suhail Koya, action Jolly Bastin, choreography Sreejith Dancity, production controller Xavier Richard, VFX Egwhite, VFX DI Colour Planet Studios, executive producers Venny Kattappana, Jose Vijay, PRO Athira Diljith, Bhavana. Release ഫെബ്രുവരിയിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കും.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
അങ്ങനെയാണെങ്കിൽ I marry Aadi.
അയ്യോ,
അവളെക്കാളും പ്രായവും പക്വതയും വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാൾ, IT ഫീൽഡിൽ നിന്ന ഒരാൾ.
നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി നടക്കപ്പോറത് യുദ്ധം. ആ.